ഹായ് ഡിയേഴ്സ്, ഇന്ന് നെല്ലിക്കയുടെ കൂടെ നമുക്ക് ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്തുണ്ടാക്കുന്ന ഒരു ഓയിലാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് മുടി നര വരുന്ന മുടിക്കും നരയ്ക്കാതിരിക്കാനും ഇടതൂർന്ന മുടിക്കും മുടി കൊഴിച്ചിലും ഒക്കെ പറ്റുന്ന ഒരു ഓയിലാണ് ഇന്നത്തെ video. Welcome back to our channel. അപ്പോൾ ഇതിനായിട്ട് നെല്ലിക്ക വേണം, കറിവേപ്പില വേണം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നമുക്ക് ഇനി ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ഇതിൽ ചേർക്കുന്നുണ്ട്. അതിനായിട്ട് കറിവേപ്പില ആവശ്യാനുസരണം യൂസ് ചെയ്യാം. ഇവിടെ എനിക്ക് വീട്ടിൽ തന്നെ കറിവേപ്പിൻ്റെ മരമുള്ളത് കൊണ്ട് അത്യാവശ്യത്തിന് എടുത്തു. എന്നാൽ ഞാനിവിടെ ഒരു കപ്പ് വെളിച്ചെണ്ണയിലാണ് ഓയിലുണ്ടാക്കി കാണിക്കുന്നത്. അതുകൊണ്ട് ഒരു പിടി കറിവേപ്പ് മതി. ഞാൻ കുറച്ച് കൂടുതൽ ആഡ് ചെയ്തിട്ടുണ്ട്. അരച്ച് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. കറിവേപ്പിലയിൽ ധാരാളം വിറ്റാമിൻസ് ഉണ്ട്. വിറ്റാമിൻ എയും അയൺ, ഫോളിക് ആസിഡ്, കാൽസ്യം പോലുള്ള ധാരാളം വൈറ്റമിൻ അടങ്ങിയിട്ടുള്ള ഒന്നാണ് കറിവേപ്പില, അല്ലേ? ഹെയർ ഫോൾസിന് വളരെ നല്ലതാണ് കറിവേപ്പില. അതുപോലെ തന്നെ മുടി കറുക്കാനും. അപ്പം നമ്മൾ നര വരുന്നതിന് മുന്നേ, ഏകദേശം നരയൊക്കെ തുടങ്ങുന്നതിന് മുന്നേ യൂസ് ചെയ്താലും അല്ലെങ്കിൽ വരാതിരിക്കാനും നമുക്കൊരുവിധം 30-35 ഏജ് ആകുമ്പോഴേക്കും തുടങ്ങും നര, അല്ലേ? അപ്പോൾ അത് ആദ്യം തന്നെ ഡൈ അല്ല അന്വേഷിക്കേണ്ടത്. നമ്മൾ ഇതുപോലുള്ള ഓയിൽ ട്രൈ ചെയ്താൽ നമുക്ക് നര വരാതിരിക്കാനും വന്ന നരയെ കറുക്കാനും ഒക്കെ നല്ലതാണ്. അരച്ച് ചേർക്കുന്നതാണ് നല്ലത് കേട്ടോ. ഞാനിവിടെ അരച്ചില്ല. അപ്പോൾ ഇവിടെ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് ഇത് ധാരാളമായി, ഒരു പിടി. ഇങ്ങനെ നോക്കുമ്പോൾ കൂടുതൽ പോലെ തോന്നും. അരച്ച് കഴിഞ്ഞാൽ ശരിക്കും ഒരു കപ്പോളം തന്നെ വരും. ഇനി ഇവിടെ ഞാൻ ഈ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് അത്യാവശ്യം വലിയ 3 നെല്ലിക്കയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതും മുടി കൊഴിച്ചിലിനും മുടിയുടെ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. പിന്നെ തലോട്ടിയിലെ നല്ലതായിട്ട് രക്തചംക്രമണം ഉണ്ടാവാനും അതൊക്കെ വർദ്ധിപ്പിക്കും. പിന്നെ നെല്ലിക്ക ജ്യൂസ് പതിവായി കഴിച്ചാൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ കുറയും. വിറ്റാമിൻ ബിയും സിയും ഇരുമ്പും കാൽസ്യം ഫൈബറൊക്കെ അടങ്ങിയിട്ടുള്ള നെല്ലിക്ക വെറും വയറ്റിലൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. തലയോട്ടിയുടെ രക്തചംക്രമണം മാത്രമല്ല, നല്ല തണുപ്പും ഒക്കെ നൽകുന്നതാണ് നെല്ലിക്ക. അപ്പോൾ നമ്മുടെ മുടി നന്നായി വളരും. ഒപ്പം തന്നെ നര വരാതിരിക്കാനും നരച്ച മുടി കറുക്കാനും ഒക്കെ ഗുണം ചെയ്യുന്നതാണ് നെല്ലിക്ക. ഇപ്പോൾ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് 3 നെല്ലിക്ക, ആ കണക്കിൽ നമ്മൾ 2 കപ്പാണെങ്കിൽ ഒരു 6 നെല്ലിക്ക എടുക്കുക, ഒരു 2 പിടി കറിവേപ്പില എടുക്കുക. ഒക്കെ അരച്ച് യൂസ് ചെയ്താൽ നന്നായിരിക്കും. ഞാനിവിടെ അരയ്ക്കാതെയാണ് വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് ഉണ്ടാക്കുന്നത്. മാത്രമല്ല എൻ്റെ വെളിച്ചെണ്ണ ഓയിൽ കഴിഞ്ഞു, അപ്പം ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കുന്നതാണ്.
നിങ്ങൾ യൂസ് ചെയ്യുമ്പോൾ അരച്ച് യൂസ് ചെയ്യുക. പിന്നെ ഒരു 5 മിനിറ്റ് തിളച്ചതിന് ശേഷം ഓഫ് ചെയ്തിട്ട് പിറ്റത്തെ ദിവസം നമ്മളിത് മൂപ്പിച്ചെടുത്താൽ മതി. ടോട്ടൽ 15 മിനിറ്റ് വെച്ചാൽ മതി കേട്ടോ, ലോ ഫ്ലെയിമിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ ഓഫ് ചെയ്തിടുക. ഒരു 5 മിനിറ്റ് തിളച്ച് ഓഫ് ചെയ്തിടുക. പിന്നെ നെക്സ്റ്റ് ഡേ ഒരു 10 മിനിറ്റ് കൂടി തിളപ്പിക്കുക. അപ്പോൾ കൂടുതൽ ഇതിലെ ഈ ഓയിലിലേക്ക് ഇതിലെ എല്ലാ ജ്യൂസൊക്കെ ഇറങ്ങും. അപ്പോൾ ഒന്നും കൂടിയും ഗുണം ചെയ്യും. ഞാൻ പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി ഇപ്പം തന്നെ 15 മിനിറ്റിൽ എല്ലാം ഓക്കെ സെറ്റാക്കിയിട്ടാണ് കാണിക്കുന്നത്. ഇതൊന്ന് തിളച്ചതിന് ശേഷം നെല്ലിക്ക അരച്ച് ചേർത്തിൽ ഞാൻ ചതച്ചാണ് ഇട്ടത്. ലോ ഫ്ലെയിമിൽ നമ്മൾ വേണം ഉണ്ടാക്കാനായിട്ട്. ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു തിള വന്നതിന് ശേഷം തീ ഒരിക്കലും കൂട്ടി വെക്കരുത്. അടുപ്പിലാണ് തയ്യാറാക്കണമെങ്കിൽ വിറകൊക്കെ കത്തിച്ച് ലാസ്റ്റ് എല്ലാ പണിയും കഴിഞ്ഞതിന് ശേഷം ആ കനലിൽ വെച്ചിട്ടും ഉണ്ടാക്കാം. ഗ്യാസിലാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് പനിക്കൂർക്ക ഇല അല്ലെങ്കിൽ ഞവര ഇല എന്നൊക്കെ പറയും. ഇതിൻ്റെ നീര് നമുക്ക് മാത്രം എടുത്തിട്ട് എണ്ണ കാച്ചി യൂസ് ചെയ്താൽ ജലദോഷമുള്ള കുട്ടികൾക്കൊക്കെ നല്ലതാണ്. മുടിയുടെ ആവശ്യത്തിനുള്ള മെലാനിൻ വർദ്ധിപ്പിക്കാനൊക്കെ, അതുപോലെ കറുപ്പ് അല്ലേ നരയ്ക്കാതിരിക്കാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ പനിക്കൂർക്ക ഇല അല്ലെങ്കിൽ ഞവര ഇല എന്ന്. പിന്നെ കുറച്ച് തുളസി ഇലയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. തുളസിയുടെ ഇലയിലും ധാരാളം വിറ്റാമിൻ കെ, ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് തുളസിയുടെ ഇല. മുടിയുടെ ആരോഗ്യത്തിനും താരൻ പോകാനും താരൻ മൂലം ഉണ്ടാകുന്ന ചൊറിച്ചിൽ മാറാനൊക്കെ തുളസി ഇല നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്താൽ നമുക്ക് മുടിയുടെ നര, മുടി ഹെയർ ഫോൾസിന്, അതുപോലെ താരൻ പോകാനൊക്കെ പറ്റുന്ന ഒരു റെമഡിയാണ് ഈ ഓയിൽ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. താരനുള്ളവർ കുറച്ച് ലാസ്റ്റ് ഉലുവയും കൂടിയിട്ട് മൂപ്പിച്ചെടുത്താൽ നന്നായിരിക്കും. പിന്നെ ഇത് ഒരു 20 മിനിറ്റ് നന്നായി തലയോട്ടിൽ മസാജ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം താളിയോ ചെറുതായിട്ടുള്ള ഷാമ്പു വെച്ചിട്ട് കഴുകിക്കളയാം. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്തിട്ട് പിന്നെ 2 പ്രാവശ്യം ആക്കുക. അങ്ങനെ സ്ഥിരം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു യൂസ്ഫുൾ ഓയിലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. യൂസ് ചെയ്ത് നിങ്ങൾ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഞവരയിലയും തുളസിയിലൊന്നും ഇല്ലെങ്കിൽ വെറും നെല്ലിക്കയും കറിവേപ്പില വെച്ച് ഒരു കപ്പ് വെളിച്ചെണ്ണയിൽ ഇതുപോലെ ഓയിലുണ്ടാക്കി ആഴ്ചയിലൊരു പ്രാവശ്യമോ രണ്ടോ പ്രാവശ്യമൊക്കെ യൂസ് ചെയ്താൽ നരച്ച മുടി കറുക്കും, നരയ്ക്കാതിരിക്കുകയും ചെയ്യും. ഹെയർ ഫോൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അത് മാറി നന്നായി ഇടതൂർന്ന മുടി ഉണ്ടാവാനുമൊക്കെ വളരെ നല്ലൊരു ഓയിലാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thanks for watching.